ഒരു ഫുഡ് സപ്ലിമെന്റ് ആവശ്യം? ഒരുപാട് ആൾക്കാർ ചോദിക്കാറില്ലേ, നോർമലി ഫുഡിൽ നിന്ന് കഴിച്ചാൽ പോരെ, ഒരു ഫുഡ് സപ്ലിമെന്റ് ആവശ്യമുണ്ടെന്ന് ചോദിക്കാറില്ലേ? നമ്മൾ സാധാരണ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഡെഫിഷ്യൻസി വരുന്ന, കുറവ് വരുന്ന ന്യൂട്രിയൻ വാല്യൂ എന്ത് ചെയ്യണം, ഒരു ഫുഡ് സപ്ലിമെന്റിലൂടെ എന്ത് ചെയ്യുന്നത് നമുക്ക് ലഭിക്കുന്നത്. എല്ലാ ഫുഡിലും ന്യൂട്രിയൻസ് ഇല്ല, എല്ലാ ഫുഡിലും ന്യൂട്രിയൻസ് ഇല്ല, സത്യമാണ്. പക്ഷെ നമ്മുടെ ബോഡിക്ക് ന്യൂട്രിയൻസ് ആവശ്യമാണ്. കൃത്യമായ അളവിൽ ഫൈബർ ഡെയിലി ബേസിസിൽ വേണം, കൃത്യമായ അളവിൽ കാൽഷ്യം ഡെയിലി ബേസിസിൽ വേണം, കൃത്യമായ അളവിൽ പ്രോട്ടീൻ ഡെയിലി ബേസിസിൽ വേണം. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ പലപ്പോഴും ലഭിക്കാറില്ല. തിരക്കേറിയ ലൈഫാണ്, വാങ്ങിക്കുന്ന ഫുഡിന് എത്ര ക്വാളിറ്റി ഉണ്ടെന്ന് നമുക്കറിയില്ല. അവിടെയാണ് ഒരു സപ്ലിമെന്റ് ആവശ്യം. അതൊരു ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ടല്ല. സപ്ലിമെന്റ് നമുക്ക് ശരീരത്തിന് ആവശ്യമായ ഓരോ സപ്ലിമെന്റിന് കൃത്യമായ അളവിൽ എന്തൊക്കെയുണ്ടെന്നുള്ളത് അതിന്റെ ഇൻഫർമേഷനിൽ കൃത്യമായി മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അത് ബോഡിയിലേക്ക് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും ഒരു ഹെൽത്തി ലിവിങ്ങിനും വേണ്ടിയാണ് ആക്ച്വലി നമുക്ക് എന്താവശ്യം, സപ്ലിമെന്റ് ആവശ്യം. പക്ഷെ പലപ്പോഴും ആളുകൾ തെറ്റിദ്ധരിക്കാറുണ്ട്, സപ്ലിമെന്റ് വേറെ വ്യത്യസ്തമായ അല്ലെങ്കിൽ രോഗത്തിനോ മറ്റോ ആണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. സപ്ലിമെന്റ് രോഗത്തിന് വേണ്ടിയിട്ടല്ല.